ശ്രീമതി ലിജി നമ്പ്യാരുടെ കവിത കണ്ടുവോ ഈശ്വരനെ. കണ്ടുവോ ഈശ്വരനെ എന്നൊരാ ചോദ്യമെപ്പോഴുമെൻ ചിത്തത്തോടുരുവിട്ടു ഞാൻ. കണ്ടുവോ ഈശ്വരനെ എന്നൊരാ ചോദ്യമെപ്പോഴുമെൻ ചിത്തത്തോടുരുവിട്ടു ഞാൻ. തിരയുക നീ നിന്നിലും നിൻ ചുറ്റിലുമെന്നായി മനസ്സിനുത്തരം കേട്ടു ഞാൻ. തിരയുക നീ നിന്നിലും നിൻ ചുറ്റിലുമെന്നായി മനസ്സിനുത്തരം കേട്ടു ഞാൻ. തിരയാൻ തുടങ്ങിപ്പോകുന്നിടത്തൊക്കെയും അറിയാവതില്ല ഞാനെങ്ങോട്ടു നോക്കണം. തിരയാൻ തുടങ്ങിപ്പോകുന്നിടത്തൊക്കെയും അറിയാവതില്ല ഞാനെങ്ങോട്ടു നോക്കണം. ചെടികളിൽ കണ്ടു ഞാൻ സൗരഭ്യമേറിയ പൂവിന്നിതളുകൾ, അതിലൂടെ തെളിഞ്ഞൊരാ ദൈവത്തിൻ കൈകളും. നിറയെ ചിരിച്ചു കൊണ്ടോടിയടുക്കുന്ന മക്കളിൽ കാണാമെനിക്കാ ചൈതന്യം. നിറയെ ചിരിച്ചു കൊണ്ടോടിയടുക്കുന്ന മക്കളിൽ കാണാമെനിക്കാ ചൈതന്യം. രാവിലെയുണരുമ്പോൾ കാണാമെനിക്കീശ്വര സാന്നിധ്യമാ കളകളം പാടുന്ന കിളികളിൽ പാറിയകലുന്ന ചിത്രശലഭത്തിലും. രാവിലെ ഉണരുമ്പോൾ കാണാമെനിക്കീശ്വര സാന്നിധ്യമാ കളകളം പാടുന്ന കിളികളിൽ പാറിയകലുന്ന ചിത്രശലഭത്തിലും. നമ്മൾ തൻ ചെയ്തികളോരോന്നിലും കാണാമെനിക്കാ ചൈതന്യമെന്നു ഞാൻ അറിയാതെ അറിഞ്ഞുവോ. തേടിയലയേണ്ട നമ്മളെന്നുള്ള തിരിച്ചറിവാണ് കിട്ടിയതെനിക്കെൻ ജീവിതയാത്രയിൽ. കുടികൊള്ളുന്നു ഭഗവാൻ കണ്ണിലും കനവിലും മണ്ണിലും വിണ്ണിലും എന്നിലും നിന്നിലും.
കുടികൊള്ളുന്നു ഭഗവാൻ കണ്ണിലും കനവിലും മണ്ണിലും വിണ്ണിലും എന്നിലും നിന്നിലും. ഉത്തരം സ്പഷ്ടമെന്നോതി ഞാനൻ മനമീശ്വരനെ ഭജിച്ചിടുന്നു. തേടുകയില്ലിനി അറിയാമത് സർവവ്യാപിയാണെന്നുള്ള ആ പരമാർത്ഥം. ഉത്തരം സ്പഷ്ടമെന്നോതി ഞാനൻ മനമാമീശ്വരനെ ഭജിച്ചിടുന്നു. തേടുകയില്ലിനി അറിയാമത് സർവവ്യാപിയാണെന്നുള്ള ആ പരമാർത്ഥം, സർവവ്യാപിയാണെന്നുള്ള ആ പരമാർത്ഥം.